ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു തക്കാളി റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ തക്കാളി റോസ്റ്റ് നമുക്ക് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ദോശയുടെ കൂടെയും പൂരിയുടെ കൂടെയൊക്കെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇതിവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇത് കടുക് ഞാൻ ചേർത്ത് കൊടുത്തു. കടുകിന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി ഇതാ ഇതുപോലെ അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളി ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്കിതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങ് വഴറ്റി നമ്മുടെ വെളുത്തുള്ളിയുടെ ആ ഒരു കളറൊന്നും അങ്ങ് മാറി വരുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ്. ഞാൻ ഇവിടെ രണ്ട് വലിപ്പമുള്ള സവാള ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കനം കുറച്ചിട്ട് കട്ട് ചെയ്തെടുക്കാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. പിന്നെ ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കണം. നമ്മുടെ സവാളയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരെ വഴറ്റിയെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ സവാളയിൽ നന്നായിട്ട് ഇവിടെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. ഞാൻ ഇവിടെ മൂന്ന് വലിപ്പമുള്ള തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് ഇത് തക്കാളി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതിന് മൂടി വെച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഒരു നാല് മിനിറ്റ് നേരം ഞാൻ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് തുറന്നിട്ട് ഞാൻ രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിലൊരു പ്രാവശ്യം തുറന്ന് ഇളക്കി കൊടുക്കുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. മുഴുവനും കാണിക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അത് ബോറടിക്കും, അതുകൊണ്ട് കേട്ടോ മുഴുവനും കാണിക്കാത്ത. അപ്പോൾ ഒരു പ്രാവശ്യം തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നതേ കാണിക്കുന്നുള്ളൂ. എന്നിട്ട് ഇതാ ഇതിവിടെ വീണ്ടും മൂടി വെച്ച് കൊടുത്തു. അങ്ങനെ ഇതാ ഇതിവിടെ മൊത്തത്തിൽ നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ തക്കാളിയിൽ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ തക്കാളി ഒന്ന് ഉടച്ചെടുക്കണം. സവാള ഒരുപാടങ്ങ് ഉടച്ചെടുക്കണമെന്നില്ല, തക്കാളി ആട്ടോ നന്നായിട്ട് ഉടച്ചെടുക്കേണ്ടത്. നിങ്ങൾക്ക് സവാളയും നല്ലതുപോലെ തന്നെ ഉടഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ പൊടിയായിട്ട് അരിഞ്ഞെടുത്താൽ മതി. ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കാതെ പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇത് തക്കാളി നന്നായിട്ട് ഈ ഒരു സ്പൂണ് വെച്ചിട്ട് നല്ലതുപോലെ തന്നെ ഞാൻ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ നിറയെ തന്നെ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കാം.
ഒപ്പം തന്നെ നമുക്കിതിലേക്ക് അര ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നമ്മുടെ പൊടികളുടെയും സോസിൻ്റെ ഒക്കെ ആ ഒരു പച്ചമണമെല്ലാം നന്നായിട്ടൊന്ന് മാറി വരട്ടെ. നല്ലതുപോലെ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഞാൻ ഇത് ഇടയ്ക്കൊന്ന് ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ ഉപ്പ് കുറവേനു. അങ്ങനെ കുറച്ച് ഉപ്പ് കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് വീണ്ടും മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ചാറോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഇതിലേക്ക് ഒരു അരക്കപ്പ് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയേ. അപ്പോൾ ഞാൻ ഇത് ഈ ഒരു പരുവത്തിലാണ് തയ്യാറാക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ ഇത് നമ്മുടെ തക്കാളി റോസ്റ്റ് ഞാൻ ഇത് ഇവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. നമുക്ക് ദോശയുടെ കൂടെയും പൂരിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എന്താ പറയുക ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം. ഈ ഒരു മഴ സമയത്ത് നമുക്ക് മീനൊന്നും കിട്ടാത്ത ദിവസങ്ങളിലൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.